സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവമാണ് ഇങ്ങനെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എന്ന് പറയുന്നത് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു എന്നാ പറയേണ്ടത്, ആരെ പുറത്താക്കും ആരെ പുറത്താക്കും എന്നുള്ള ഒരു ചിന്തയിൽ തന്നെയാണ്. ഏതായാലും അപ്സര പുറത്തുപോയി എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇവിടെ കിട്ടുന്നത്. അതായത് അപ്സര പുറത്തു പോകാൻ കാരണം ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്സര തന്നെയാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ വൈൽഡ് കാർഡ് വന്നതിന് ശേഷമാണ് അപ്സരയുടെ ഗെയിം വളരെ മോശത്തിലേക്ക് പോയത് എന്നുള്ളതാണ്. ആദ്യമൊക്കെ അപ്സര നല്ല രീതിയിൽ ഗെയിം കളിച്ചതാണ്, പ്രേക്ഷകരുടെ പിന്തുണ നല്ല രീതിയിൽ നേടിയെടുത്ത ഒരു പിന്നെ മത്സരാർത്ഥി തന്നെയായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചാണ്, കാരണം ഒരു പക്ഷേ അപ്സര വളരെ നല്ല നിലയിൽ വരാനുള്ള ചാൻസ് ഉണ്ടെന്ന്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം അപ്സര പഴയതുപോലെ തന്നെ കുശുമ്പും കുന്നായ്മയും അസൂയയും ഇതൊക്കെ വെച്ച് നടക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ അപ്സരയുടെ ഏറ്റവും വലിയ പതനം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ്റെയും അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക ജാസ്മിൻ്റെ കൂടെ കൂടിയവരൊക്കെ പുറത്തേക്കാണ്. അതായത് അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, അപ്സരയും ലാസ്റ്റ് ജാസ്മിൻ്റെ കൂടെയാണ്. അവസാനം അപ്സര പറയുന്നൊരു വാക്ക് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ഗബ്രി പോകത്തില്ല, ഗബ്രി ഇവിടെ തന്നെ ഉണ്ട്, ഇത്രയും നല്ല ഗെയിമറായ ഗബ്രി എങ്ങനെയാണ് പുറത്തു പോകുന്നത്, ഗബ്രി വരും മോളെ വരും മോളെ ഗബ്രി വരും മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്സര അങ്ങനെ ഒരു നാടകമൊക്കെ കളിക്കുന്ന നമ്മൾ കണ്ടാണ്. അപ്പോഴപ്സരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക എല്ലാവരും വിചാരിച്ചതുപോലെ തന്നെ ജിൻഡപ്പൻ പുറത്ത് ഭയങ്കര നെഗറ്റീവാണെന്ന് കരുതിയിട്ട് അപ്സര കുറച്ചു കാലം ജിന്റോനോട് അങ്ങനെ അടുപ്പമൊന്നും ഇല്ലാതെയും മിണ്ടാതെയും നിന്നു എന്നുള്ളതാണ്. പക്ഷെ അവസാനം അപ്സരയുടെ ഹസ്ബൻഡ് വന്നു, ആൽബി വന്നു പറഞ്ഞു, നിങ്ങളെല്ലാം തവളകളാണ്, അതായത് jinto എന്ന് പറയുന്ന വൻ മരത്തിന്റെ മുന്നിൽ, വൻ ലോറിയുടെ മുന്നിൽ, പാണ്ടി ലോറിയുടെ മുന്നിൽ നിങ്ങളെല്ലാം തവളകളാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അപ്സരക്ക് കുറച്ചങ്ങ് കത്തിയത് എന്ന് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം പിന്നെ ജിൻഡപ്പൻ്റെ കൂടെ ഡാൻസ് ചെയ്യാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്നേഹവും അങ്ങനെയൊക്കെ കാണിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോനോട് വളരെ അതായത് വലിയ താല്പര്യമില്ല, എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരു എന്താ പറയുക ഒന്നും പറയാനുമില്ല ഒന്നും ഇതിനുമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ അങ്ങനെ അവ ഇവരുടെയൊക്കെ ഭാഗത്തു കൂടി അപ്സര ഇന്ന് ദയനീയമായിട്ട് പുറത്തു പോകേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, അപ്സര ആദ്യത്തെ ആ ഗെയിം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ടോപ്പ് ഫൈവിലൊക്കെ വരേണ്ട ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. പക്ഷേ നല്ല ഗെയിമർ എന്നുള്ള പേര് കിട്ടിയതിൽ പിന്നെ അപ്സരയുടെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പാമ്പും കോണിയും കളിക്കുമ്പോൾ നമ്മൾ പാമ്പിൻ്റെ വായി പോകില്ലേ, അതേപോലെയായിരുന്നു അപ്സരൻ്റെ ഗെയിം എന്നുള്ളത്. ആ ഒരൊറ്റ വാക്ക്, ആ ലാലേട്ടൻ കൊടുത്ത ഒരു ഒരൊറ്റ ഇതുണ്ടല്ലോ, അതായത് അപ്സരയുടെ പിന്നെ ക്യാപ്റ്റൻസി ഭയങ്കരമാണ്, ഗെയിം ഭയങ്കരമാണ്, അല്ലെങ്കിൽ ഒരു നേതൃത്വ നിരയുണ്ടായിരുന്നു, ഒരു ഭയങ്കര ഒരു സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ ആ ചെയ്ത ഒരു ചതി. അത് കഴിഞ്ഞ് വൈൽഡ് കാർഡ് വന്നു, അപ്സരയെ നിന്നെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ് അപ്സരയെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്സരയുടെ മനോനില തെറ്റിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ അപ്സര ആ ഒരു സംഭവത്തിൽ നിന്ന് അഹങ്കാരിയായി മാറി. ആ അഹങ്കാരമാണ് അപ്സരയെ ഇന്ന് പുറത്താക്കിയിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെന്തോ അപ്സര പുറത്തു പോകേണ്ടതാണ് എന്നുള്ള തരത്തിൽ രാവിലെ മുതലേ വാക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം അറിയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പിന്നെ ഇപ്പോഴും എല്ലാവരുമായിട്ട് ഭയങ്കരമായിട്ടൊരു പ്രശ്നം നടന്നതെന്ന് പറഞ്ഞാൽ അൻസിബേൻ്റെ കാര്യത്തിലാണ്. അതായത് അൻസിബ ഇപ്പോഴും പോളിലായാലും വോട്ടിങ്ങിലായാലും ഒക്കെ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അവിടെ എന്താണെന്ന് വെച്ചാൽ ജാസ്മിന് ഭയങ്കര ഭീഷണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അപ്സരേനെ എങ്ങനെയെങ്കിലും ചൊട്ടി പുറകോട്ട് എറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിന് ലാലേട്ടൻ പോലും സമ്മതിച്ചിട്ടില്ല എന്നുള്ള ഒരു വാക്ക് വരെ വരുന്നുണ്ട് അവിടുന്ന്. നമുക്ക് കൃത്യമായിട്ടറിയില്ല. കാരണം എന്താ വെച്ചാൽ ലാലേട്ടൻ വരെ ഇടപെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രത്തോളം നാറിയ കളിക്കുന്ന കൂട്ടു നിൽക്കാൻ കഴിയില്ല, കുറച്ചെങ്കിലും ഇതാണ്. കാരണം ലാലേട്ടന് കുറച്ചൊരു ഇതുണ്ടാവുമല്ലോ, ഒന്നുമില്ലെങ്കിൽ രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചല്ലേ, അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അപ്സര അല്ല അൻസിബ എന്ന് പറയുന്നത് അങ്ങനെ പോകേണ്ട കുട്ടിയൊന്നും അല്ലായിരുന്നു. ഈ ലാലേട്ടൻ്റെ ആ ഒരു ഇതിൽ നിൽക്കണം അതൊന്നുമില്ല. ഈ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു നല്ലൊരു മൈൻഡ് ഗെയിമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കളിക്കുന്നത് അൻസിബ തന്നെയാണ്. പക്ഷെ അൻസിബയെ ഇപ്പോഴെല്ലാവരും താഴ്ത്തിക്കെട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അൻസിബ കട്ടിൽ റാണിയാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവിടെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കുന്നത് തീപ്പൊരികൾ തന്നെയാണ്. കാരണം തീപ്പൊരികൾക്ക് യാതൊരു ഗെയിമും അവിടെ ഇല്ല. തീപ്പൊരികൾ ഇപ്പോഴും എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ അട്ടിയിട്ടതുപോലെ വീഷ്ടായിട്ട് കിടക്കുന്ന തീപ്പൊരികളാണ്. എൻ്റെ അഭിപ്രായത്തിൽ എന്താ വെച്ചാൽ ഈ അപ്സരെക്കാട്ടി കൂടുതൽ പോകേണ്ടത് തീപ്പൊരികളാണ്. അതായത് സായിനെ കൊണ്ട് എന്തിനാ അവിടെ നിർത്തിച്ചിനെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല ബോഡി ഗാർഡുമായിട്ട് നിർത്തിച്ചാണെന്നോ അറിയില്ല കേട്ടോ, വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് വേറെ ആര് ആർക്കോ ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ബോഡി ഗാർഡ്, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കപ്പടിക്കുമ്പം ദാ കപ്പ് പൊക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരാൾ വേണ്ടി അതേപോലെ നിർത്തിച്ചാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ അൻസിബേനെ പുറത്താക്കാൻ നോക്കി, പക്ഷെ അത് ഇതുവരെ നടന്നിട്ടില്ല എന്നാണ് ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ നന്ദനയോ ഇല്ല ശ്രീതുവോ ഇങ്ങനെയുള്ള ആരെങ്കിലുമാണ് പുറത്തു പോകാനുള്ള ചാൻസ് എന്നും കേൾക്കുന്നുണ്ട്. ഏതായാലും ശ്രീതുവിന് നല്ലൊരു ചാൻസ് ഉണ്ട് പുറത്തു പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ശ്രീതുവിനെ അങ്ങനെ വിടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിന് അത്ര താല്പര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രേമക്കളി ഉണ്ടല്ലോ, എനിക്ക് അറിയില്ല ഇനി എന്ത് പ്രേമമാണ് ഇവർ കളിക്കുന്നതെന്ന് എനിക്കറിയില്ല. കണ്ണും കണ്ണും നോക്കുന്നുണ്ടെന്നാണ് ചില ആൾ പറയുന്നത്. അതായത് ഇങ്ങനെയുള്ളത് ആ അഭിനയം കാണ്ടിക്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്തിട്ട് വേണ്ടി വരുവായിരുന്നു, അത്ര ഭയങ്കര ബോറാണ്. ഏതായാലും അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ശ്രീതുവിനെ പറഞ്ഞ് പറഞ്ഞു വിടുന്നില്ല, ശ്രീതുവിനെ ഇവിടെ നിർത്തിക്കണം എന്നുള്ള തരത്തിലാണ് കുറച്ച് ആൾക്കാർ കുറച്ച് ആൾക്കാർ പറയുന്നത്. എന്നാൽ അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നന്ദനേനെ പിടിക്കാന്ന് പറഞ്ഞപ്പോൾ ഇല്ല നന്ദനി ഇപ്പം നമ്മളെ ഭാഗത്താണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ജാസ്മിനും അതുപോലെയുള്ള അങ്ങനെയുള്ള ടീമുകൾ അങ്ങനെയാണ് അൻസിബയിലെത്തിയത്. അൻസിബ ഋഷി ഇവരിലെത്തിയത് എന്നാണ് പറയുന്നത്. ഏതായാലും അതിനെതിരെ ലാലേട്ടൻ കൂട്ടു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്സരേനെ അങ്ങനെ അൺഫെയർ ആയിട്ട് പുറത്തു വിടാൻ വേണ്ടിയിട്ട് ഒരിക്കലും കൂട്ടു നിൽക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്സരക്ക് കിട്ടി കിട്ടുന്ന വോട്ടുകളും പോളുകളും ഒക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കും അങ്ങനെയൊരു പിന്നെ അതങ്ങനെ ഒരു ഇതിലേക്ക് എത്താൻ കഴിയില്ല എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം നല്ല ചൂടാവും, അദ്ദേഹം അതിനൊന്നും നിൽക്കൂലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, അച്ഛനും മോളും തന്നെയാ അവര്, അച്ഛനും മോളും തന്നെയാണ് അപ്സ ഈ പിന്നെ അൻസിബേന ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ്റെ മോളായിട്ട് തന്നെയാണ് ലാലേട്ടൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ അമ്മാതിരി തോന്നിയ വാസത്തിന് നിൽക്കുന്ന എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. അതുകൊണ്ട് അൻസിബേൻ്റെ കാര്യത്തിൽ ഇപ്പം കുറച്ചൊരു വല്ല പ്രശ്നത്തിൽ തന്നെയാണ് ഉള്ളത്.
ഏതായാലും രണ്ടാമത്തെ എപ്പിസോഡ്, അതായത് നാളെ നമ്മൾ കാണുന്ന എപ്പിസോഡും കൂടി ഇപ്പോഴത്തെ പിന്നെ തീരാൻ പോവുകയാണ്. അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് തീരാൻ പോവുകയാണ്. നാളെ നമ്മൾ കാണുന്ന എപ്പിസോഡ് അതായിരിക്കും അവിടുന്ന്. അപ്പോൾ ഇപ്പോഴും നമ്മൾ കണ്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ അപ്സര പോയ സംഭവം എല്ലാം റെഡിയാക്കിയിട്ട് ഇപ്പം നമ്മളിനിയിപ്പോൾ പിന്നെ ഒമ്പത് മണിക്ക് കാണാൻ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത ഒരു നാറ്റ കേസ് തന്നെയാണ് ബിഗ് ബോസിന് വരുന്നത്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നൊരു മത്സരത്തിന് തന്നെ വളരെ മോശമായ നിലയിലേക്ക് കൊണ്ടെത്തിച്ചതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ചില ആൾക്കാർക്കും പിന്നെ പൈസക്കാർത്തികളെ കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്ത് ചേർത്ത കുറച്ച് ആൾക്കാർക്കും തന്നെയാണ്. യാതൊരു ഇതുമില്ല. കാരണം പൈസക്കപ്പുറത്തൊന്നുമില്ല. എന്ത് കഴിച്ചിട്ടായാലും പൈസ കിട്ടണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ടീമുകൾ മാത്രമാണ് ഇപ്രാവശ്യം ബിഗ് ബോസിൽ കൂടുതലായിട്ട് വന്നതെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പത്ത് ലക്ഷം ഞാൻ എടുക്കും, പത്ത് ലക്ഷം ഞാൻ എടുക്കും എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം വന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വളരെ മോശമായ രീതിയിൽ അവിടെ പത്ത് ലക്ഷത്തിൽ പിടിവലിയായിരിക്കും. നിങ്ങൾ കണ്ടോ, ഇവിടെ ഈ പിന്നെ നന്മ മരങ്ങൾ ഒരിക്കലും നന്ദനക്കൊന്നും പത്ത് ലക്ഷം കൊടുക്കത്തില്ല. അവിടെ പത്ത് ലക്ഷം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ നിമിഷം എനിക്ക് തോന്നുന്നു ഒന്നിക്കിൽ തീപ്പൊരി, ഇല്ലെങ്കിൽ പിന്നെ മറ്റേ സായി, ഇവർ രണ്ട് പേരും എടുത്തിട്ട് മിക്കവാറും മതിൽ ചാടിയിട്ട് ഓടാനുള്ള ചാൻസ് ഉണ്ട് അവിടുന്ന്. അത് ഉറപ്പാണ്. ഇവരെ കളി കണ്ടിട്ട് എനിക്ക് അതാ തോന്നുന്നായിരുന്നു. മതിൽ ചാടിയിട്ട് ഇവർ ഓടും പത്ത് ലക്ഷം എടുത്തിട്ടായിരുന്നു. മിക്കവാറും ബിഗ് ബോസ് ഇനി അവിടെ വല്ല കാവൽക്കാരെയും കൊണ്ട് വെക്കേണ്ടി വരുമായിരുന്നു. ഇല്ലെങ്കിൽ രാത്രിക്ക് രാത്രി ഇത് അടിച്ചു മാറ്റി കൊണ്ടുപോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രത്തോളം പൈസ കാർത്തിയാണ് ഇപ്പോഴത്തെ ഈ ഒരു ബിഗ് ബോസ് മത്സരാർത്ഥികളിൽ ഞാൻ കാണുന്നത്, പേഴ്സണലായിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറിഞ്ഞ പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്തോ, മറന്നു പോകരുത്. jinto ന് വോട്ട് എല്ലാവരും കുത്തിക്കോ. നന്ദി, നമസ്കാരം.